നാളെ വരാനിരിക്കുന്ന US തൊഴിൽ ഡാറ്റയ്ക്ക് മുൻപ് ഇന്ന് പല ഫെഡ് മെമ്പർമാരുടെയും പ്രസംഗങ്ങളാണ് നടക്കാനുള്ളത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2646 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2669 പരിധിയിലേക്ക് ഉയർന്നുവെങ്കിലും ചൈനയുടെ പണപ്പെരുപ്പ ഡാറ്റയും ഇന്നലെ അർദ്ധരാത്രി വന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗ് മിനിറ്റ്സും നിരാശപ്പെടുത്തിയതിനെ തുടർന്ന് വാങ്ങുന്നവർ ജാഗ്രത പാലിച്ചതിനാൽ അല്പം ഇറങ്ങുകയും ഇപ്പോൾ $2661 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 280 രൂപ കൂടി. ഇന്ന് 9/1/2025 പവന് 58,080, ഗ്രാമിന് 7,260. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 57,920, ഗ്രാമിന് 7,240. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.